മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ സംഘർഷം. പോലീസ് ലാത്തിചാർജിനിടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയുടെ തലയ്ക്ക് പരുക്കേറ്റു.
ഇവനെ അടിച്ചവിടം വരെ നേടും. അടിക്കാൻ പറ്റുന്നവരൊക്കെ അടിക്കട്ടെ. ഒരു പോലീസിനെ കൊണ്ട് അടിച്ചൊതുക്കാന്നാ ഓർത്തെ, യൂത്ത് കോൺഗ്രസിനെ അടിച്ചൊതുക്കാന്ന് ഓർത്തെ. ഈ ചോരയ്ക്ക് ഞങ്ങൾ പകരം ചോദിക്കും. ഇവന്റെ ഒന്നും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല കേരള പോലീസ്. കേരള പോലീസിന്റെ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലിരുന്ന് കള്ളക്കടത്ത് നടത്തി, കൊലപാതകം നടത്തി. ചോദിക്കാൻ വരുമ്പോ ഇവന്റെയൊക്കെ അഭ്യാസോ അജിത് കുമാർ ആർ എസ് എസും ഒരു പിണറായികളെ കൂട്ടി കള്ളക്കടത്ത് നടത്തും.
സലിം മാലിക്കും അലക്സ് റാമും വിശദാംശങ്ങളുമായി. ആദ്യം സലിം മാലിക്കിലേക്ക്. സലിം, ഇത് ഒരു ഒന്നൊന്നര മണിക്കൂറോളം നീണ്ടുനിന്ന സംഘർഷമായിരുന്നു തലസ്ഥാനത്ത്. അത് ഏത് തരത്തിലേക്കാണ് സംഘർഷത്തിലേക്ക് വഴിമാറിയത്? അതിന്റെ തുടക്കം എങ്ങനെയായിരുന്നു?
അനുജ, രണ്ട് മൂന്ന് മണിക്കൂറിലധികമായ ആ സമരം ഇതുവരെയും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ എം ലിജു ഇവിടെ എത്തിയിട്ടുണ്ട്. എം ലിജു ഇവിടെ എത്തിയെങ്കിലും അബിൻ വർക്കി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനല്ല, അതിനു മുൻപ് ഈ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്ന എസ് ഐ ഇവിടെ നിന്ന് മാറ്റാതെ മാറില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ഇപ്പോഴും എം ലിജു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചെറുപ്പക്കാരെ തകർത്തതുകൊണ്ടോ ഈ സമരം അവസാനിക്കുന്നവർ കരുതണ്ട. ഭീകരമായ മർദ്ദനമുണ്ട്. കണ്ടില്ലേ, ചോര ഒളിച്ചാണ് ഒരു ചെറുപ്പക്കാരൻ കിടക്കുന്നത്. ഒരു പെൺകുട്ടിയെ അവരുടെ വസ്ത്രം വരെ വലിച്ചു കീറി. ഇവിടെ ജിജു എന്ന് പറയുന്ന ഒരു സി പി എം ഒരു യഥാർത്ഥത്തിൽ ഇവരെയൊക്കെ C P M party local committee സെക്രട്ടറിയൊക്കെ കഷ്ടമായിട്ടാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനകത്ത് പിന്നെ കെ പി സി പ്രസിഡന്റ് ഇപ്പോൾ എത്തുന്നുണ്ട്. ഞങ്ങൾ ഇതിനൊരു തീരുമാനം, കാരണം ഇതൊരു ഒരു ഒരു പരിക്കിന്റെ പ്രസിഡന്റ് തന്നെ തീർച്ചയായിട്ടും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്തൊരു തീരുമാനം ഉണ്ടായേ പറ്റി. ഇവന്മാരെ എല്ലാം ഇവിടുന്ന് മാറ്റാതെ ഞങ്ങൾ അനു പോകാൻ സമ്മതിക്കില്ല.
Anuja, K P C C അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ ഈ സമരസ്ഥലത്തേക്ക് അല്പസമയത്തിനകം എത്തുമെന്നാണ് കെ പി സി സിയുടെ ചുമതലയുള്ള സംഘടനാ ജനറൽ സെക്രട്ടറി എം ലിജു പറയുന്നത്. എന്തായാലും ശരി, വലിയ തരത്തിലുള്ള ഒരു സംഘർഷം അതിനിപ്പോഴും അത് പൂർണ്ണതോതിൽ അയവ് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിന് അബിൻ വർക്കിയുടെ വാശിയാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത്. കാരണം ഒരു വിധത്തിലും ഈ ആരോപണമെതിരെ, അതായത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്ന കന്റോൺമെന്റ് എസ് ഐയെ ഇവിടെ നിന്നും മാറ്റാതെ ഈ ആശുപത്രിയിലേക്ക് പോലും പോകില്ല എന്നൊരു ഉറച്ച നിലപാട് ഇപ്പോഴും അബിൻ വർക്കിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അബിൻ വർക്കിക്ക് ഗുരുതരമായ പരിക്കുണ്ട്. തലയ്ക്ക് പരിക്കേറ്റ് ഏറെ നേരമായി ഇവിടെ ഈ ഇവിടെ തന്നെ കിടക്കുകയാണ്, റോഡിൽ തന്നെ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായും അബിൻ വർക്കിയെ വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റിയേ പറ്റൂ. പക്ഷേ അതിനുള്ള സൗകര്യം, അത് അറസ്റ്റ് ചെയ്ത് നീക്കാവുന്നതാണ് പോലീസിന്. പക്ഷേ ആ ശ്രമം പോലും പോലീസ് നടത്തുന്നില്ല. അതെന്തുകൊണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. കാരണം വളരെ വേഗത്തിൽ തന്നെ അത്രയും വലിയൊരു പരിക്കുള്ളത് കൊണ്ട് തന്നെ ആംബുലൻസ് എത്തിക്കുകയോ അറസ്റ്റ് ചെയ്തു നിർബന്ധപൂർവ്വം. അങ്ങനെ മാറാതെ നിൽക്കുന്ന പരിക്കേറ്റ പ്രവർത്തകരെ മാറ്റാൻ അങ്ങനെ പലവിധ മാർഗങ്ങളുണ്ട്. പക്ഷേ അതൊന്നും സർക്കാർ, ക്ഷമിക്കണം, പോലീസ് സ്വീകരിക്കുന്നില്ല. അതെന്തുകൊണ്ട് എന്നറിയില്ല. എന്തായാലും അബിൻ വർക്കിയും ഒരു വിധത്തിലും ഈ റോഡിൽ ആ സമരം, ഈ മർദ്ദനമേറ്റ് ഈ പരസ്യമായ ഉദ്യോഗസ്ഥനെ വെല്ലുവിളിച്ചതിന് ശേഷം ആ സമയം മുതൽ തന്നെ ഈ റോഡിൽ തന്നെ കിടക്കുകയാണ്, മാറുന്നില്ല. വലിയ നിലയിലുള്ള കുറച്ച് പ്രവർത്തകർ ഈ ഇപ്പോഴും അബിൻ വർക്കിക്കൊപ്പം തന്നെ ഉണ്ട് താനും.
രാഹുൽ മാങ്കൂട്ടത്തിനെ ആവട്ടെ പ്രവർ പോലീസ് കുറച്ചു നേരം മുൻപ് ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. അതിനുശേഷമാണ് എം ലിജു തന്നെ ഇവിടേക്ക് കെ പി സി സിയുടെ ഭാഗത്ത് നിന്ന് എത്തിയത്. എത്തിയതിനു ശേഷം ഈ പോലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയും ചെയ്തു. എന്തായാലും കോൺഗ്രസിന്റെ അതല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ആവശ്യം ഈ ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ ഇവിടെ നിന്നും മാറ്റണമെന്നുള്ളതാണ്. ആ മാറ്റാതെ ആശുപത്രിയിലേക്ക് പോകാൻ പോക തയ്യാറില്ല എന്നൊരു നിലപാടാണുള്ളത്. എന്തായാലും കഴിഞ്ഞ മണിക്കൂറുകളായി രണ്ട് മണിക്കൂറിലധികമായി തലസ്ഥാനത്ത് ഈ നിലയിലുള്ള സംഘർഷം, യൂത്ത് കോൺഗ്രസിന്റെ സമരം തുടരുകയാണ്. അതൊരു തെരുവ് യുദ്ധത്തിലേക്ക്, അതൊരു പരസ്പരമുള്ള face to face police versus Youth Congress എന്നൊരു തെരുവ് യുദ്ധത്തിലേക്ക് മാറുന്നതും നമ്മൾ കണ്ടതാണത്. നിരവധി പ്രവർത്തകർക്കൊപ്പം തന്നെ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനും ഉൾപ്പെടെ പരുക്കേൽക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പോലീസിന് നേരെ വെല്ലുവിളിയുമായി പോകുന്നു. ഇവിടേക്ക് എത്തിയ ഈ ഈ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ലിജു അടക്കമുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സമരം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഇവിടേക്ക് എത്തി ഏറ്റെടുക്കുന്നതിന്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പോലീസുമായി പരസ്യമായ വെല്ലുവിളിയിലേക്ക് വീണ്ടും കടക്കുന്നു. അതായത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ആ സമരത്തിനയവില്ല. ആ സമരം പോലീസ് വേഴ്സസ് കോൺഗ്രസ് എന്ന ആ സമരം ഇപ്പോഴും അത് ആ നിലയിൽ തുടരുന്നു എന്നുള്ളത് തന്നെയാണ്. പോലീസുമായി ഒരു വിധത്തിലും ഒരു കോംപ്രമൈസ് കോൺഗ്രസിന്റെ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന അബിൻ വർക്കി തന്നെയാണ്. അബിൻ വർക്കി ഒരു വിധത്തിലും ഇവിടെ നിന്ന് മാറാൻ തയ്യാറല്ലെന്നതാണ്. ഗുരുതരമായ പരിക്ക്, വളരെ ക്ഷീണിതനായി അബിൻ വർക്കി ഇവിടെയുണ്ട്. പക്ഷേ മാറുന്നില്ല എന്നുള്ളത് വലിയ പ്രതിസന്ധി അത് കോൺഗ്രസിന്റെ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ഒപ്പം തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ പോലീസ് എന്തുകൊണ്ട് അബിൻ വർക്കി ആശുപത്രിയിലേക്ക് എത്തിക്കുന്നില്ല എന്നൊരു വലിയ ചോദ്യം നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് സി പി ഐ എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിമാരുമായി ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പോസ്റ്റിട്ട് സഞ്ചാരം നടത്തുകയും ബുള്ളറ്റിൽ കറങ്ങി നടക്കുകയും ചെയ്യുന്നയാളാണ് ഈ എസ് ഐ ജിജു എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. എസ് I Jiju ആണ് ഈ മർദ്ദനത്തിന്
ശരി, ഇപ്പോൾ ഈ എസ് ഐക്കെതിരെ വലിയ പ്രതിഷേധമുയർത്തുകയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. അബിൻ വർക്കിയുടെ തലയ്ക്കാണ് പരുക്കേറ്റത്. ചോര വാർന്നൊഴുകുന്ന അബിൻ വർക്കി അവിടെ പ്രതിഷേധത്തിൽ തുടരുകയാണ് എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് ഉടനടി തന്നെ മാറ്റേണ്ടതുണ്ട്. അലക്സ് റാം മുഹമ്മദ് ഉണ്ട്. അലക്സ്, ഇപ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ അങ്ങോട്ടേക്ക് എത്തുകയാണ്. അവിടെ ഈ സമയം സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോഴും പ്രതിഷേധത്തിൽ തന്നെയാണോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ?
അനുജ, പ്രതിഷേധത്തിൽ തന്നെയാണ്. ഈ അബിൻ വർക്കി അടക്കമുള്ള ചില പ്രവർത്തകർ ഇപ്പോഴും ആ റോഡിൽ കുത്തിയിരിക്കുന്നുണ്ട്. കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു അടക്കമുള്ളവരാണ് അല്പം മുമ്പ് വന്നത്. അതായത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളാണ് വന്നത്. അവർ അബിൻ വർക്കിയോട് സംസാരിച്ചു. അബിൻ വർക്കി നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യം തന്നെ അവരോടും ആവർത്തിച്ചു. അതായത് കന്റോൺമെന്റ് എസ് ഐ ലിജുവിനെ ഇവിടെ നിന്ന് നീക്കാതെ അബിൻ വർക്കി ഇവിടെ നിന്ന് മാറ്റാൻ സാധിക്കില്ല, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് നീങ്ങില്ല എന്ന നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. തുടർന്ന് ഈ കാര്യങ്ങൾ ചോദിച്ചറിയാൻ എം ലിജു അടക്കമുള്ള കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന് നേരെ എത്തുന്നതാണ് നമ്മൾ ഈ കണ്ടത്. പോലീസ് ഉദ്യോഗസ്ഥന് നേരെ അവർ കയർക്കുന്നതും പോലീസ് ഉദ്യോഗസ്ഥന് നേരെ ഈ കാര്യങ്ങൾ ചോദിക്കുന്നതും അവർ രൂക്ഷമായ ഭാഷയിൽ പോലീസുകാരോട് സംസാരിക്കുന്നതുമാണ് കണ്ടത്. ആ ആ രംഗമാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. അതായത് മനസ്സിലാക്കുന്നത് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അബിൻ വർക്കിയെ കാണാൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. കെ സുധാകരൻ കൂടി എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു കെ സുധാകരൻ ഈ സമരത്തേക്ക് എത്തും എന്ന് നേരത്തെ പറഞ്ഞതാണ്.
തലസ്ഥാനം അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാണ്ട് രണ്ട് മണിക്കൂറാകുന്നു അവിടെ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം തുടങ്ങിയിട്ട്. അതിപ്പോൾ ഒരു വലിയ സംഘർഷത്തിലേക്ക് വഴിമാറി. പലതവണ പോലീസ് ലാത്തിചാർജ്, ജലപീരങ്കി പ്രയോഗമൊക്കെ നടത്തി. തലയ്ക്ക് അടിയേറ്റത് അബിൻ വർക്കിക്കാണ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്. കൂടാതെ നേമൻ ഷജീറിന് കണ്ണിന് പരുക്കേറ്റു. ഇപ്പോൾ ഇപ്പോഴും അവിടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് അബിൻ വർക്കി. അബിൻ വർക്കിയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റണം. പക്ഷേ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ പോലീസ് തയ്യാറായിട്ടില്ല ഇതുവരെ. അദ്ദേഹവും അവിടെ നിന്ന് പോകാൻ കൂട്ടാക്കുന്നില്ല എന്നുള്ളതാണ്. മുതിർന്ന നേതാക്കൾ ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്തുന്നു. കെ സുധാകരൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഒപ്പം തന്നെ എം ലിജുവിനെ പോലെയൊക്കെയുള്ള നേതാക്കൾ, അവരും ഈ വിഷയത്തിൽ കടുത്ത പ്രതിഷേധമുയർത്തുകയാണ്. എസ് ഐ ലിജുവിനെതിരെ അവർ പ്രതിഷേധിക്കുന്നു. കെ പി സി സി അധ്യക്ഷന്റെ പ്രതികരണത്തിലേക്ക്.
വനിതയുടെ തുണി വലിച്ചു കീറി അവനെ ഇപ്പോഴും നിർത്തിയിരിക്കുക, പ്രകോപനം ഉണ്ടാക്കി.
സലിം മാലിക്കുണ്ട്. സലിം, ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അബിൻ വർക്കിയെ ഉടനടി തന്നെ ആശുപത്രിയിലേക്ക് മാറ്റേണ്ടതുണ്ട്. കഴിഞ്ഞ കുറച്ച് നേരമായി അദ്ദേഹം ആ തരത്തിലേക്ക് തന്നെ അവിടെ തുടരുന്നു എന്നുള്ളത് അപകടകരമാണ് എന്ന് തോന്നുന്നു. എന്താണ് അതിനുള്ള നീക്കം വല്ലതും നടക്കുന്നുണ്ടോ?
അല്ല, ലിജു അല്ല, ജിജു. അനുജ, ഇപ്പോൾ കെ പി സി സി അധ്യക്ഷനും എം പി അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ളവർ മുതിർന്ന നേതാക്കൾ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തകരെ കാരണം ആ വലിയ വിമർ വലിയ പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ തീവ്രത ഉറപ്പായും ഈ നേതാക്കൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കോൺഗ്രസ് നേതാക്കൾ തന്നെ കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല, നാളെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ നയിക്കുന്ന കോൺഗ്രസിന്റെ വലിയ മാർച്ച്, വലിയ ബഹുജന മാർച്ച് സെക്രട്ടേറിയറ്റിലേക്ക് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിനിടയിൽ കെ പി സി സി അധ്യക്ഷൻ ഇവിടേക്ക് അബിൻ വർക്കിയെ മാറ്റാൻ കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇപ്പോൾ നിർബന്ധപൂർവ്വം കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇവിടെ നിന്നും ഇടപെട്ട് അബിൻ വർക്കിയെ മാറ്റാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അനുജ, കെ പി കാണാൻ കഴിയും ആരോപണ ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉന്നയിക്കുന്ന ആരോപണം ഉന്നയിക്കുന്ന ജിജുവിനെ നിന്ന് മാറ്റാമെന്ന് പോലീസ് ഉറപ്പ്.
അലക്സ്, ഇപ്പോൾ അബിൻ വർക്കിയെ അവിടെ നിന്ന് മാറ്റുകയാണ്. അദ്ദേഹത്തെ ഏത് വാഹനത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്നതാണ്. പോലീസിനെ അവിടെ കാണുന്നില്ലല്ലോ.
Anuja, K P C C അധ്യക്ഷനെത്തിയ വാഹനത്തിൽ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം അബിൻ വർക്കി ആശുപത്രിയിലേക്ക് മാറ്റുന്നു. കെ പി സി സി അധ്യക്ഷൻ അബിൻ വർക്കിയോട് അദ്ദേഹത്തിന്റെ പരിക്ക് ഗുരുതരമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് അബിൻ വർക്കി അതിന് അയഞ്ഞത്. അതായത് അദ്ദേഹം ഒരു കാരണവശാലും അവിടെ നിന്ന് എഴുന്നേക്കാൻ കൂട്ടാക്കിയിരുന്നില്ല. അദ്ദേഹം ഈ പറഞ്ഞ എസ് ഐ, കന്റോൺമെന്റ് എസ് ഐക്കെതിരെ നടപടി സ്വീകരിക്കാതെ അദ്ദേഹത്തെ ഇവിടെ നിന്ന് മാറ്റാതെ ഇവിടെ നിന്ന് മാറില്ല എന്ന നിലപാടിലായിരുന്നു അബിൻ വർക്കി, കെ പി ഈ യൂത്ത് കോൺഗ്രസിന്റെ ഉപാധ്യക്ഷൻ. എന്നാൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇവിടെ എത്തി ആ കാര്യങ്ങൾ ചോദിച്ചറിയുകയും അദ്ദേഹത്തോട് ആശുപത്രിയിലേക്ക് മാറണമെന്നും അതുപോലെ നേതാക്കളുടെ അദ്ദേഹത്തെ അടിയന്തരമായി മാറ്റണമെന്നും നിർദ്ദേശവും കെ പി സി സി അധ്യക്ഷനാണ് നൽകിയത്. അദ്ദേഹം വന്ന വാഹനത്തിൽ തന്നെ, കെ പി സി സി അധ്യക്ഷൻ വന്ന വാഹനത്തിൽ തന്നെ അദ്ദേഹത്തെ ഇവിടെ നിന്ന് മാറ്റുന്നു, ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ നിരവധി പ്രവർത്തകർക്ക്, ഏതാണ്ട് ആറോളം പ്രവർത്തകർക്ക് ലാത്തിചാർജിൽ പരിക്കേറ്റിരുന്നു. അവരെയൊക്കെ പല രണ്ടോ മൂന്നോ വട്ടമായി പോലീസിന്റെ ആംബുലൻസിൽ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ട അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ, സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരുന്നു. അറസ്റ്റ് ചെയ്ത് നീക്കുമ്പോൾ ആ വാഹനം പോലും തടഞ്ഞുകൊണ്ടുള്ളൊരു സമരം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാഹനം വിട്ടു നൽകില്ല, അറസ്റ്റ് അംഗീകരിക്കില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുതിർന്ന നേതാക്കൾ പോലും രംഗത്തെത്തി. കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എം ലിജു അടക്കമുള്ള നേതാക്കൾ ഇവിടെ നേരത്തെ എത്തിയിരുന്നു. അവർ ഈ എസ് ഐയുടെ അടക്കം എസ് ഐയോടക്കം ഈ കാര്യങ്ങൾ സംസാരിക്കുകയും അവർ പോലീസ് ഉദ്യോഗസ്ഥരോട് രൂക്ഷമായ ഭാഷയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഏതാണ്ട് രണ്ട് മണിക്കൂർ പിന്നിടുന്നു ഈ സമരം ആരംഭിച്ച്, രണ്ട് മണിക്കൂർ പിന്നിടുന്നു. ഈ സമരം ആരംഭിച്ച് ആദ്യഘട്ടത്തിൽ പോലീസ് അങ്ങേയറ്റം സംയമനം പാലിച്ച് നമ്മൾ കണ്ടതാണ്. ആ സമയത്തെല്ലാം പോലീസിനോട് പ്രകോപനം പ്രൊവോക്ക് ചെയ്യുന്ന ഒരു രീതി.
പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരനെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും, ഒരു സംശയവും വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ആ നിങ്ങൾ വലിയ
Anuja, K P C C അധ്യക്ഷന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേട്ടത്. പോലീസിന് നേരെ ഈ ഈ ആരോപണ വിധേയനായ പോലീസ് ഉദ്യോഗസ്ഥനെ നേർക്കുനേർ നിന്ന് വെല്ലുവിളിക്കുന്ന ഒരു കെ പി സി സി അധ്യക്ഷനാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യക്തിപരമായി നേരിട്ട് തെരുവിൽ വെച്ച് നേരിടാം എന്നുള്ളതാണ് ആ ഉദ്യോഗസ്ഥന് നേരെയുള്ള കെ പി സി സി അധ്യക്ഷന്റെ വെല്ലുവിളി. ആദ്യം തന്നെ കെ പി സി സി അധ്യക്ഷൻ ഈ അബിൻ വർക്കി ആശുപത്രിയിലേക്ക് മാറ്റിയതിനു ശേഷം ഈ പ്രവർത്തകരുമൊത്ത് ഇവിടേക്ക് വന്നതിന് ശേഷം ആ പോലീസുകാരൻ ആര് എന്നൊരു ചോദ്യമായിരുന്നു ഉയർത്തിയിരുന്നത്. വലിയ തരത്തിൽ ഒരു ഭീഷണിയുടെ സ്വരമായിരുന്നു.
നിങ്ങൾക്ക് അന്തരീക്ഷം മനസ്സിലാവുന്നില്ലേ? ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം, ഞാൻ വിളിക്കാം.
ആ പോലീസിന്റെ നടപടി എങ്ങനെയാണ്? ഇത് ഒരു അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നടപടിയാ?
ഒരു കാരണവശാലും എന്താ ഇവിടെ നമ്മളെ കുട്ടികൾ ചെയ്തത്? സിന്ദാബാദ് വിളിച്ചതോ മുദ്രാവാക്യം വിളിച്ചതോ? മുദ്രാവാക്യം വിളിച്ച കുട്ടികളെ ഇങ്ങനെ തലക്കടിച്ച് തലകീറി ചോരി ഒലിപ്പിച്ച് കൊല്ലാനാണോ? അങ്ങനെ നിയമമുണ്ട് ഇവിടെ? ഏത് പോലീസിനാണ് അധികാരം? ആ പോലീസുകാർ അന്ന് ഇന്ന് ആക്രമിച്ച പോലീസുകാരെ ഞങ്ങൾ വ്യക്തിപരമായി ഞങ്ങൾ നേരിടാൻ തീരുമാനിക്കും. ആ തീരുമാനം അപ്പൊ കാണാം സി പി എമ്മിന്.
ഈ സമരത്തെ ഇങ്ങനെ അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്.
ഒരിക്കലും കഴിയില്ല. അത് ഒരു അഭിവർക്കിയല്ല, നൂറ് അഭിവർക്കി വരും, അത് വേറെ കാര്യം. അതിനൊക്കെ കരുത്ത് കോൺഗ്രസിനുണ്ട് ഇവിടെ, അത് ഓർത്താ മതി.
പോലീസുകാർ എന്ത് ചെയ്യുമെന്നാ പറയുന്നത് പ്രസിഡന്റ്?
ഏ
ഈ പോലീസുകാർ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്?
പോലീസുകാര്
എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്
പോലീസുകാരെ ഞങ്ങൾക്ക് നേരിടാൻ ഞങ്ങൾക്കറിയാം, നിയമപരമായി അല്ലാതെ നേരിടും.
പോലീസുകാര് അറസ്റ്റ് ചെയ്ത് മാറ്റാം. പോലീസുകാർക്ക് നമ്മളെ അറസ്റ്റ് ചെയ്ത് മാറ്റാം. അല്ലാണ്ട് ലാത്തി അടിച്ച് തലകീറി പെൺകുട്ടികളെ ഷർട്ട് പിന്നെ ഡ്രസ്സ് വലിച്ചു കീറി അവരെ നഗ്നത കാണാൻ നിൽക്കലല്ല പോലീസിന്റെ പണി.
തലപൊട്ടിക്കും.
പ്രസിഡന്റ്?
അഭിമാനമുള്ള അന്തസ്സുള്ള ഒരു പോലീസിന്റെ ക്വാളിറ്റിയുള്ള എത്ര പോലീസുകാരുണ്ട് ഈ കൂട്ടത്തിൽ? കാട്ടുമൃഗങ്ങളെ പോലെയല്ലേ തല്ലിയത്?
അപ്പൊ പ്രസിഡന്റ് ഇവിടെ തുടരാനാണോ ഈ പ്രതിഷേധത്തിനോടൊപ്പം തുടരുമോ?
അല്ല അല്ല ഞങ്ങള് ചെറുപ്പക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിക്കണം.
ഞങ്ങൾ നിൽക്കും, സംശയം എന്താ? പാർട്ടി ഏറ്റെടുക്കും ഈ സമരം, ഒരു തർക്കവും വേണ്ട നിങ്ങൾക്ക്.
ഇതുവരെ
ഹേമ കമ്മിറ്റിയിൽ ഉൾപ്പെടെ ഏറ്റവും ആദ്യം പരാതി കൊടുത്തത് അബിൻ വർക്കിയാണ്.
അഭിവർക്കിയ ആ അഭിവർക്കിയാണ് ആദ്യത്തെ പരാതി
അവര് മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തടിക്കുന്നതാണ്.
ആ പയ്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, നമുക്ക് അങ്ങോട്ട് നീങ്ങാം.
കൊടുത്തത്. അത് കൊണ്ടുപോയില്ലേ?
അനുജ, ആ സമരം അത് കോൺഗ്രസ് ഏറ്റെടുക്കും K P C C.
Youth Congress ഇപ്പോൾ നടത്തുന്ന സമരം കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നതാണ് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിട്ടുള്ളത്. ഒരു ദയയുമില്ലാതെ കാട്ടുമൃഗങ്ങളെ പോലെ തല്ലിച്ചതയ്ക്കുകയായിരുന്നു. പ്രതിഷേധക്കാർ എന്ത് തെറ്റാണ് ചെയ്തത്? അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് വേണ്ടിയിരുന്നത്. അതിന് പകരം ഇപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു കാരണവശാലും പോലീസിന്റെ കാടത്തം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ കെ പി സി സി അധ്യക്ഷൻ പോലീസിനെ വെല്ലുവിളിക്കുന്നു. നേർക്കുനേർ നേരിടാൻ തയ്യാറാണ് തങ്ങൾ എന്നൊരു വെല്ലുവിളി സ്വരം കൂടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. അലക്സ് റാം മുഹമ്മദ് തുടരുന്നുണ്ട്. അലക്സ്, ഇപ്പോൾ അബിൻ വർക്കിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്, മാറ്റിയിട്ടുണ്ട് എന്ന് കരുതുന്നു. അദ്ദേഹം അവിടെ നിന്ന് പോയോ വാഹനവും അദ്ദേഹത്തിന്റെ?
അനുജ, ആ വാഹനം, അതായത് കെ പി സി സി അധ്യക്ഷൻ എത്തിയ വാഹനത്തിൽ തന്നെയാണ് അബിൻ വർക്കിയെ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. ആ വാഹനം ഇവിടെ ഒന്ന് പോവുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പോലീസിന്റെ ഈ കാടത്തം അംഗീകരിക്കാൻ സാധിക്കില്ല. കാട കാട്ടുമൃഗങ്ങളെ പോലെയാണ് പോലീസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാമായിരുന്നു, പക്ഷേ അതിനല്ല തുനിഞ്ഞത്. പക്ഷേ അവർക്ക് നേരെ ലാത്തി അടി അടക്കം നടത്തി വലിയ കാടത്തം ഈ പ്രവർത്തകർക്ക് നേരെ കാണിക്കുകയായിരുന്നു പോലീസ് എന്നാണ് കെ കെ സുധാകരന്റെ വിമർശനം. അദ്ദേഹം പോലീസിനെ ദാ പോലീസിന്റെ മുന്നിൽ നിന്ന് തന്നെ കെ പി സി സി അധ്യക്ഷൻ വെല്ലുവിളിക്കുന്നത് നമ്മൾ കണ്ടു. പോലീസിനെ നേരിടാൻ വ്യക്തിപരമായി നേരിടും, ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ വ്യക്തിപരമായി നേരിടും എന്നാണ് ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ ഇവിടെ നിന്ന് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാഹനം അബിൻ വർക്കി ആ വാഹനത്തിലാണുള്ളത്. ആ വാഹനം ആശുപത്രിയിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ സമരം ഏറെക്കുറെ അഴിഞ്ഞിട്ടുണ്ടെന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം.